ഹരേ കൃഷ്ണ. ഇന്ന് നമ്മളെല്ലാവരും എപ്പോഴും കേൾക്കുന്നു, ഇപ്പോൾ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാനില്ല. പെണ്ണ് ചോദിക്കുമ്പോൾ ഗവൺമെൻറ് ജോലി വേണം, അല്ലെങ്കിൽ ഇത്രയൊക്കെ ശമ്പളം വേണം, വലിയ വീട് വേണം, കാറ് വേണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡിമാൻഡുകളാണെന്ന്. അങ്ങനെ എൻ്റെ അറിവിലും ഒരുപാട് പേരുണ്ട് 40-45 വയസ്സ് വരെയൊക്കെ കല്യാണം കഴിക്കാതെ നിൽക്കുന്നവർ. ഒരു കഥ കേട്ടാലോ? വീടില്ല, സൗന്ദര്യമില്ല, ഒന്നുമില്ല, എന്നിട്ടും എനിക്ക് ഈ ലോകം തന്നെ ആരെതിർത്താലും എനിക്ക് അദ്ദേഹത്തെ മാത്രം പതിയായിട്ട് മതി എന്ന് പറഞ്ഞ ഒരു കഥ കേട്ടാലോ? ഒരിക്കൽ പാർവതീദേവിയോട് ദേവിയുടെ അമ്മ ചോദിച്ചു, പുത്രി, ഒരു ശ്മശാനവാസിയായ ചണ്ടാളനോട് പ്രണയം തോന്നാൻ അവനിൽ എന്ത് പ്രത്യേകതയാണ് നീ കണ്ടത്? സ്വന്തമായി ഒരു വീടോ പറയുവാൻ തക്കവണ്ണമുള്ള ബന്ധുമിത്രാദികളോ ആരും തന്നെ അവനില്ല. നീ ഈ രാജ്യത്തിന്റെ യുവറാണിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കു പുത്രി. ഈ സുഖസൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നരകതുല്യമായ ജീവിതമല്ലേ നീ തിരഞ്ഞെടുക്കാൻ പോകുന്നത്? ദേവി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ച് എന്നിട്ട് പറഞ്ഞു, മാതേ, അവിടുന്ന് എൻ്റെ കരങ്ങളിലൊന്ന് സ്പർശിച്ച് മിഴികളടച്ചാലും. പുത്രി, ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറഞ്ഞില്ല. അവിടത്തേക്കുള്ള ഉത്തരം തരുവാനാണ് മാതേ എൻ്റെ കയ്യിലൊന്ന് തൊടുവാൻ പറഞ്ഞത്. ദേവി കൈകൾ നീട്ടി. താൻ ചോദിച്ചതിനുള്ള മറുപടി കിട്ടാത്തതിനുള്ള ചെറിയ നീരസത്തോടെ അവർ ദേവിയുടെ കൈകളിൽ തൊട്ട് മിഴികളടച്ചു. അല്പനേരം അങ്ങനെ നിന്നപ്പോൾ ഒരു തണുത്ത കാറ്റ് അവരെ പുണർന്നു. അവർ വേഗം മിഴികൾ തുറന്ന് ഒന്ന് ഞെട്ടി. ഒരു വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണ് പാർവതി ദേവിയുടെ അമ്മ. പാർവതി ദേവിയെയും കാണാനില്ല. ചുറ്റിനും വിജനത, കൊടും കാട്. പുത്രി, പുത്രി പാർവതി, നീ എവിടെയാണ്? ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? കൊട്ടാരവും പരിചാരകരുമൊക്കെ എവിടെ? അവർ പരിഭ്രാന്തരായി. പെട്ടെന്ന് ദൂരെ നിന്നും ഒരു ഡമരുവിന്റെ ശബ്ദം കേൾക്കുവാൻ തുടങ്ങി. അവർ വേഗം ശബ്ദം കേട്ട ഭാഗം ലക്ഷ്യമാക്കി നടന്നു. ചെന്നെത്തിയത് ഒരു വലിയ കവാടത്തിന്റെ മുന്നിലായിരുന്നു. അവിടെ തലയിൽ കൊമ്പുള്ള രണ്ടുപേർ അവരെ കൈകൂപ്പി വണങ്ങി അകത്തേക്ക് ക്ഷണിച്ചു. ഒന്നും മനസ്സിലാകാതെ അവർ കവാടത്തിനുള്ളിലേക്ക് കടന്നു.
ആ ശബ്ദത്തിന്റെ ശക്തി അടുക്കുംതോറും കൂടിക്കൂടി വന്നു. മുന്നിലായി മഞ്ഞു മൂടിക്കിടന്ന പടിക്കെട്ടുകൾ അവർ മെല്ലെ കയറി. ഭസ്മത്തിന്റെ ഗന്ധം അവിടമാകെ നിറഞ്ഞു. അല്പം കൂടി നടന്നപ്പോൾ അതാ മുന്നിലൊരു യുവാവ് കയ്യിൽ ഡമരുവുമായി ഒരു പാറയിലിരിക്കുന്നു. അവർ അവനെ തന്നെ നന്നായി ഒന്ന് വീക്ഷിച്ചു. നീണ്ട ഇടതൂർന്ന മുടി, മേനിയാകെ ഭസ്മം പൂശിയിരിക്കുന്നു, കാവി വസ്ത്രം, അവന്റെ ഇരിപ്പിടത്തിന് ഓരത്തായി ഒരു വടി, പൗരുഷം തുളുമ്പുന്ന മുഖം. അവന്റെ ആ താളബോധത്തിനു മുന്നിൽ അവർ ലയിച്ചു നിന്നുപോയി. അവരെ കണ്ടതും അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. ഗാംഭീര്യം തുളുമ്പുന്ന ശബ്ദത്തോടെ അവൻ പറഞ്ഞു, വരൂ മാതേ, ഇവിടെ ഉപവിഷ്ടയായാലും. അവൻ തൻ്റെ മുന്നിലായുള്ള ഒരു പാറയിലേക്ക് കൈകാട്ടിക്കൊണ്ടേ പറഞ്ഞു. അവരവിടേക്ക് ചെന്നിരുന്നു. പുത്ര, ഇത് ഏതാണ് സ്ഥലം? നാം ഹിമവാന്റെ പത്നിയായ മേനയാണ്. നമുക്ക് തിരിച്ചു കൊട്ടാരത്തിലെത്തണം. നീ നമ്മയൊന്ന് സഹായിക്കുമോ? മാതേ, ആരും ഒരിടത്തേക്കും വഴിതെറ്റി വരുന്നതല്ല. ഓരോ വരവിനും അതിൻ്റെതായ ഉദ്ദേശവുമുണ്ടാവും. മാതാവ് ഇന്നിവിടെ എത്തിയതിന് പിന്നിലും ഒരു ഉദ്ദേശമുണ്ട്. അവർ മനസ്സിലാകാതെ എന്നോണം അവനെ തന്നെ നോക്കി. അതേ മാതേ, മാതാവിൻ്റെ ഈ വരവിനും അതിൻ്റെതായ ഉദ്ദേശമുണ്ട്. അവർക്ക് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങി. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരു റാണിയോട് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു സഹായം ചോദിച്ചപ്പോൾ നമ്മെ ഉപദേശിക്കുകയോ? അവനൊന്ന് ചിരിച്ചു. അരുതുമാതേ, ഇങ്ങനെ ദേഷ്യപ്പെടാനായി എന്താണിവിടെ ഉണ്ടായത്? ഭാവി ജാമാതാവിനോടാണ് ഈ ദേഷ്യമെന്ന് ഓർമ്മ വേണം. അത് കേട്ടപ്പോൾ അവരൊന്ന് ഞെട്ടി. അവർ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, അപ്പോൾ നീ? വീണ്ടും അവൻ ചിരിച്ചുകൊണ്ടേ പറഞ്ഞു, അതേ മാതേ, നാം തന്നെയാണ് ആ ശ്മശാനവാസിയായ ചണ്ടാളനായ പരമശിവൻ. പെട്ടെന്ന് കൊമ്പുകുഴൽ വിളി ഉയർന്നു. കൈലാസം പ്രകമ്പനം കൊണ്ടു. ദേവന്റെ തിരുജട മുകളിലേക്ക് തനിയെ കെട്ടി. കഴുത്തിൽ നാഗം പ്രത്യക്ഷപ്പെട്ടു. തിരുനെറ്റിയിൽ തൃക്കണ്ണും കയ്യിൽ തൃശൂലവുമായി മരത്തോലും പുലിത്തോലും ഉടയാടയാക്കി സാക്ഷാൽ പരമശിവൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി. മഹാദേവന്റെ പൂർണ്ണരൂപം കണ്ട അവർ ഭയന്ന് കൈകൂപ്പി പിന്നിലേക്ക് രണ്ടടി വെച്ചു. ദേവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭയക്കേണ്ട മാതേ, അങ്ങ് പാർവതിയുടെ മാതാവാണ്. അപ്പോൾ നമുക്കും മാതൃതുല്യയാണ്. ശരിയാണ്, മാതാവ് പറഞ്ഞതുപോലെ നമുക്ക് ഭവനമോ കൊട്ടാരമോ ഒന്നുമില്ല. ഈ കൈലാസമാണ് നമ്മുടെ വാസസ്ഥലം.
ഈ ഉലകിലെ സർവ്വ ജന്തു ജീവജാലങ്ങളും നമ്മുടെ ബന്ധുമിത്രാദികളാണ്. എല്ലാത്തിലും നമ്മുടെ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാകും മാതേ, മണൽത്തരി പോലും നമഃശിവായ മന്ത്രം ജപിക്കുന്നത്. ഈ ലോകത്ത് ആരും ഒന്നും കൊണ്ടല്ല വരുന്നത്, തിരികെ പോകുന്നതും അങ്ങനെ തന്നെ. അതിനാൽ കൊട്ടാരവും സുഖസൗകര്യങ്ങളും ഒന്നും ശാശ്വതമല്ല. മരിച്ചു കഴിഞ്ഞാൽ വെറും ജഡമാണ്, പുഴുക്കൾക്കുള്ള ഭക്ഷണം മാത്രമാകുന്നു, ഇല്ലെങ്കിൽ ഒരു പിടി ചാരം മാത്രമാകുന്നു നമ്മൾ. അതിനാൽ ഇന്നുള്ളതിനെ ഒന്നും ഓർത്ത് നമ്മൾ അഹങ്കരിക്കാൻ പാടുള്ളതല്ല മാതേ. എല്ലാം കേട്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൈകൂപ്പി അവർ ക്ഷമയപേക്ഷിച്ചു. അല്ലയോ പ്രഭു, നമ്മോട് ക്ഷമിച്ചാലും. റാണി എന്ന പദവിയിൽ നാം ഒരുപാട് അഹങ്കരിച്ചിരുന്നു. ഇന്നത്തെ സുഖസൗകര്യത്തിൽ ഒരുപാട് നാം മതിമറന്നു. പാർവതി അങ്ങേക്കുള്ളതാണ്. അവൾക്ക് അങ്ങയോടുള്ള പ്രണയം സത്യമുള്ളതാണ്. അതിനാലാണ് നമുക്ക് ജീവിതമെന്ന സത്യം ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മോട് ക്ഷമിച്ചാലും പ്രഭു. അരുതുമാതേ, ക്ഷമ ചോദിക്കരുത്. നാം സാക്ഷാൽ മഹാദേവനാണെങ്കിലും മാതാവിൻ്റെ മകനാണിപ്പോൾ. ജീവിതത്തിലെ ചില സത്യങ്ങൾ അവിടത്തേക്ക് മനസ്സിലാക്കി തരിക എന്ന ഒരു ലക്ഷ്യം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അവർ വീണ്ടും നിറമിഴികളോടെ കണ്ണുകളടച്ച് ദേവനെ കൈകൂപ്പി. വീണ്ടും ഒരു കുളിർക്കാറ്റ് അവരെ വന്നു പുണർന്നു. അപ്പോൾ പാർവതീദേവിയുടെ അമ്മയായ മേന കണ്ണുകൾ തുറന്നു. അതാ താൻ പഴയതുപോലെ കൊട്ടാരത്തിൽ പാർവതി ദേവിയുടെ മുന്നിൽ തന്നെ നിൽക്കുന്നു. കണ്ണു തുറന്ന് അവരെ നോക്കി ദേവി പുഞ്ചിരിയോടെ ചോദിച്ചു, മാതേ, ഇപ്പോൾ ബോധ്യമായോ ആ ശ്മശാനവാസിയെ ഈ യുവറാണി പ്രണയിക്കുവാനുള്ള കാരണം? അവർ നിറമിഴികളോടെ ദേവിയെ പുണർന്നു. പുത്രി, നമുക്കെല്ലാം മനസ്സിലായി. മാതാവിൻ്റെ അന്ധകാരമെല്ലാം ഇപ്പോൾ മാറിയിരിക്കുന്നു. അങ്ങനെ പാർവതീദേവിയുടെയും മഹാദേവന്റെയും വിവാഹം അടുത്ത മുഹൂർത്തത്തിൽ തന്നെ മംഗളകരമായി നടന്നു. അതെ, മഹാദേവൻ പറഞ്ഞതുപോലെ തന്നെ നാം ഈ ലോകത്തേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവരുന്നില്ല, തിരികെ പോകുമ്പോഴും അങ്ങനെ തന്നെ. അതിനാൽ ഒന്നിലും അഹങ്കരിക്കാൻ പാടുള്ളതല്ല. പാർവതിക്ക് ശിവനോടുള്ള പ്രണയം വാക്കുകൾ കൊണ്ട് ഒരിക്കലും നിർവചിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ പ്രണയത്തിന്റെ തീവ്രത മൂലം തന്നെയാണ് സതീദേവി വീണ്ടും പുനർജനിച്ച് പാർവതിയായത്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ ചെറിയ ജീവിതം ഒന്ന് കണ്ടും അഹങ്കരിക്കരുത്. നമുക്ക് ഉള്ളതിനെ സന്തോഷമായിട്ട് ജീവിക്കുക. നമ്മൾ ജാതി, മതം, പണം, ജോലി എന്നെല്ലാം നോക്കി ഉള്ള ജീവിതം വെറുതെ പാഴാക്കാതെ നമുക്ക് സന്തോഷിക്കുവാൻ വേണ്ടി എല്ലാവർക്കും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.